പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് വിവാഹകാലത്തിനെ കുറിച്ചാണ്. നെയിം ഷെറിൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 6'1 ആണ്, വെയിറ്റ് 80, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണ്. ഹാർഡ്വെയർ ഷോപ്പാണ്, അങ്ങനെ ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ജാസിർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 168 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്, ബേക്കറി ബിസിനസ്സാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് റിസ്വാൻ ഹക്ക് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'8, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്. നെറ്റ് ഉണ്ട്, UGC ഉണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്ന അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് തലശ്ശേരിയിലെ വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. അത് ഓപ്പോസിറ്റ് നെയിം നാദിം ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് ഓപ്പോസിറ്റ് മുഹമ്മദ് മാറൂഫ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ITI കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു സ്റ്റേഷനറി ഷോപ്പ് നടത്തുകയാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5'5 ആണ്, വെയിറ്റ് 62 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസ ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഗൾഫിലെ കമ്പനിയിലാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹത്തിനാണ്. അത് പ്രപ്പോസൽ നെയിം ഷെഫീഖ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസ ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുത്തലിബ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് ബിസിനസ് ആണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. അത് ഓപ്പോസിറ്റ് നെയിം ഉനൈസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33 ആണ്, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. അലുമിനിയം ഫാബ്രിക്കേഷന്റെ ജോലിയാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അബ്ദുൾ റഷീദ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 39, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു വർക്ക്ഷോപ്പ് നടത്തുകയാണ്.
മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് തലശ്ശേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. അടുത്ത പ്രപ്പോസൽ നെയിം അഫ്സൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29 ആണ്. ഉയരം 5'5 ആണ്. വെയിറ്റ് 68 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്, ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹാലോചനയാണ്. മാഹി ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, മൂന്ന് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം സിറാജ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'7 ആണ്. വെയിറ്റ് 75, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദി അറേബ്യ ഡ്രൈവറായിട്ടാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാർ വിവാഹിതരാണ്. അത് പ്രപ്പോസൽ നെയിം മൂസ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സൗദിയിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തലശ്ശേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഷഹൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് BTech engineer ആയിട്ടാണ്. കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. ഒരു സഹോദരി മാരീഡ് ആണ്. അത് പ്രപ്പോസൽ നെയിം ഇജാസ് അഹമ്മദ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 168, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിൽ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഹോട്ടൽ ബിസിനസ് നടത്തുകയാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അത് പ്രപ്പോസൽ നെയിം അൻസാർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്നത് എഞ്ചിനീയർ വർക്കാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അടുത്ത പ്രപ്പോസൽ നെയിം ഇസ്മായിൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ മാനേജറായിട്ടാണ്, അബുദാബിയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അത് പ്രപ്പോസൽ നെയിം ഉബൈദ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'3 ആണ്. വെയിറ്റ് 75, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഹെവി ഡ്രൈവറായിട്ടാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇരിട്ടി ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയിം സജീർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 6 അടിയാണ്. വെയിറ്റ് 80 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മസ്കറ്റിൽ ബിസിനസ്സാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തലശ്ശേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. ഒരു സഹോദരി മാരീഡ് ആണ്. ഇത്രയൊക്കെയാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള പുതിയ വിവാഹാലോചനകൾ. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ രക്ഷിതാക്കളോ 808604143-ലേക്ക് വിളിക്കുകയോ 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. നിങ്ങളെ വീഡിയോ നേരിട്ട് വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ വന്നിട്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നമ്പർ വെച്ചിട്ടും ചെയ്യുന്ന രീതിയുണ്ട്, ഞങ്ങളുടെ നമ്പർ വെച്ചിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. താല്പര്യമുള്ള ആളുകളെ 60 8086041443-ലേക്ക് വിളിക്കുകയോ 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.